Hi guys, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ കരുണാകരൻ പ്രിയനോട് അപമര്യാദയായി പെരുമാറുകയാണ്. അതായത് ഓർഡർ ഓർഡർ ഒന്നും വന്നിട്ടില്ല, ഒന്നും കറക്റ്റായിട്ടില്ല, നീ ഇവിടുന്ന് പിരിഞ്ഞു പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഒന്നാമത് അയാൾക്ക് ദേഷ്യമാണ് നമ്മുടെ പ്രിയനോട്. അപ്പോൾ നല്ലപോലെ ദേഷ്യപ്പെട്ടിട്ടാണ് നമ്മുടെ കരുണാകരൻ പറഞ്ഞത്. അപ്പോൾ പാറു പറയുന്നുണ്ട്, എങ്ങനെ ശരിയാവും, ഒരിക്കലും അത് ശരിയല്ല, കരുണാകരൻ പറഞ്ഞത് ശരിയല്ല, നിങ്ങൾ കരുണാകരൻ സാർ പറഞ്ഞത് ശരിയല്ല, ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കരുണാകരൻ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ പാറുവിനെ സൗസു പറയുന്നുണ്ട്, ഓ ഇപ്പം എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും പ്രിയനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാറു തന്നെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്താണല്ലോ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ പാറു പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, ഞാൻ ആരാണോ തെറ്റ് ചെയ്തത് തെറ്റ് ചെയ്തവരെ ഞാൻ ചൂണ്ടിക്കാണിക്കും, ചൂണ്ടിക്കാണിച്ചിട്ട് അതേസമയം തെറ്റ് ചെയ്യാത്തവരിനെ ഞാൻ എന്താണെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് സംസാരിക്കുക, അല്ലാതെ ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പറയും. അങ്ങനെ അതൊക്കെ പോട്ടെ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ പണി നടത്തുമെന്ന് പറഞ്ഞിട്ട് പറയും. അങ്ങനെ പണി ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ പാറു പറയും, പ്രിയൻ ചേട്ടൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, എന്നിട്ട് അല്ല വിളിച്ചില്ല, മെസ്സേജ് അയച്ചു പറയും. ആ മെസ്സേജ് അയച്ച് ബുദ്ധിമുട്ടായോ ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് അയക്കാൻ അറിയില്ല, അപ്പോൾ ജെന്നിഫറാണ് അയച്ചതെന്ന് പറയും. ആണോ, ഇനി ഞാൻ വിളിക്കുക, വിളിച്ചാൽ എടുക്കുമോ എന്നൊക്കെ ചോദിക്കും. ആ എടുക്കാമെന്ന് പറയും. അപ്പോൾ ഗന്ധർവനെ അറിയുമെന്ന് പറഞ്ഞതല്ലേ, എനിക്ക് പറഞ്ഞു തരുമോ പറയുമ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് സംസാരിക്കാമെന്ന് നമ്മുടെ പ്രിയൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്ന സമയത്താണ് കരുണാകരൻ പുതിയൊരു വ്യക്തിനെയും കൊണ്ട് വരിക, പുതിയ സൂപ്പർവൈസറാണെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം നന്ദൻ എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ സൂപ്പർവൈസറിനെ കൊണ്ടുവന്ന് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ നന്ദൻ അവരെ എല്ലാവരെയും കയ്യിലെടുത്തിട്ടുണ്ട്. കയ്യിലെടുത്തപ്പോൾ എല്ലാവർക്കും ഒരു ചിരി, ചെറു പുഞ്ചിരി ഉണ്ടായത്. അതുപോലെ ഗോഡൗണിലേക്ക് നമ്മുടെ പ്രിയൻ അവിടെയാണ് ഇനി വർക്ക് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അത് ഞാനും കൂടെ തീരുമാനിക്കണ്ടേ, സാറ് തീരുമാനിച്ചാൽ മതിയോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രിയൻ പറയുമ്പോൾ കരുണാകരൻ നീ നിന്നാലും കുഴപ്പമൊന്നുമില്ല, നീ സ്വയം രാജിക്കത്ത് എഴുതി തന്നിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പം വീഡിയോസ് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.